ഹോം നേഴ്സിനെ നിർത്തി. അത് വേണം അവരെ വേണം വിളിച്ചിട്ട് സുഹൃത്തിന് അത് എന്റെ കൈയുടെ ഭാഗം.
പിന്നെ സുഹൃത്തിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞെന്താ? ഹോം നേഴ്സ് നിർത്തിയായിരുന്നോ?
ഹോം നേഴ്സിനെ നിർത്തില്ല, സുഹൃത്തിന്റെ ഭാര്യയാണ് അങ്ങനെ ഹോം നേഴ്സ് ആവുന്നത്. എന്റെ വൈഫിനെ ഹോം നേഴ്സിനെ നിർത്തി.
ഉം, അതാ ചോദിക്കുന്നത്.
ആ വൈഫിനെ ഹോം നേഴ്സിനെ നിർത്തി. അത് വേണം അവരെ വേണം വിളിച്ചിട്ട് സുഹൃത്തിന് അത് എന്റെ കൈയുടെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോയമ്പത്തൂർ പോയപ്പോ ഞാനത് സത്യമായിട്ട് പറയാം.
പിന്നെ സുഹൃത്തിന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞെന്താ? പറയൂ,
ഞാൻ ഞാനേ ഒളിച്ചു വെച്ച് കൊണ്ടുപോകുന്നതാണ്. ഞാൻ ലൈവിൽ വന്ന് പറയേണ്ട കാര്യമില്ല.
എന്നാ പറയൂ. എന്തിനാ ആ സംഭവം ഇപ്പൊ ഒന്നുകൂടെ പറ.
അതിനകത്ത് ഇപ്പോഴും കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. ഞാൻ അവിടെ വെച്ച് എന്റെ കൂടെ ഞാൻ എന്റെ കൂടെ വരാൻ ആളില്ല. എന്റെ ഞാൻ പറഞ്ഞില്ല, എന്റെ അച്ഛന് തിമിരത്തിന്റെ അസുഖം കണ്ണിൽ.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ കാർ എടുത്ത് പോയപ്പോ രണ്ടുപേരും കൂടെ വന്നായിരുന്നു പറഞ്ഞല്ലോ.
അതുകൊണ്ട് അവരുണ്ട്, ഡ്രൈവർമാരുണ്ട്.
പിന്നെ കൂടെ വരാൻ ആളില്ലെന്ന് പറഞ്ഞു.
അല്ല, അവർ ഡ്രൈവർമാർ അവിടെ ഇട്ടിട്ട് തിരിച്ചു പോരും.
ഡ്രൈവർമാർ രണ്ടുപേരാണോ?
ആ രണ്ടുപേരും മാറി തിരിഞ്ഞ് ഓടിക്കാൻ രണ്ടുപേര് വരും. അവരവിടെ കൊണ്ടാക്കിയിട്ട് നമ്മളെ അവിടെ റൂം എല്ലാം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഹോസ്പിറ്റലിനകത്ത് റൂം എടുത്തു കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോരും.
ഉം. അപ്പൊ അവിടെ ആരാ കൂടെ?
അവിടെ ഈ സ്ത്രീയാണ് പറഞ്ഞത്.
അതാരാ അത്?
അത് എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, അവരുടെ അനുവാദം ഇല്ല നമുക്ക്
ഓക്കെ, പേര് പറയണ്ട. അതാ ആ എന്ത് ബ-
ഇതിൽ പറഞ്ഞു രണ്ട് പേര് ഡ്രൈവർമാർ, ഒരു കാർ ഓടിക്കാൻ രണ്ട് ഡ്രൈവർമാർ കോയമ്പത്തൂരിൽ അവർ ഷിഫ്റ്റ് ചെയ്തിട്ട് ഓടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഓക്കെ, പ്രശ്നമില്ല. ഈ കോയമ്പത്തൂർ പോകുമ്പോൾ ട്രെയിനിന് പോയിക്കൂടെ, അതിനെന്താ കുഴപ്പം? അപ്പൊ കംപ്ലീറ്റ് പായ്ച്ചെലവല്ലേ ആക്കുന്നത്? ഇത്രയും ആൾക്കാരുടെ സഹായത്തിൽ കാറിൽ തന്നെ പോകേണ്ട അവസ്ഥ എന്താ? നട്ടലിനൊന്നല്ലല്ലോ പ്രശ്നം പറ്റിയിട്ടുള്ളത്, കൈക്കല്ലേ. ട്രെയിനിന് പോകുന്നതിന് എന്താ കുഴപ്പം? റിസർവേഷൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പോയിട്ട് വരാലോ, അത് ചെയ്തൂടെ?
ആണ് പറഞ്ഞത്.
അതാരാ അത്?
അത് എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല, അവരുടെ അനുവാദം ഇല്ല നമുക്ക്.
ഓക്കെ, പേര് പറയണ്ട. അതാ ആ എന്ത് ബന്ധത്തിന്റെ എന്ത് പരിചയത്തിന്റെ പേരിലാണ് വിളിക്കുന്നത്?
ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പേരിലാണ് അവർ ഒളിച്ചു പറഞ്ഞതല്ല. അതിനകത്ത് അവരുടെ ഉമ്മയുണ്ട്, അവരുടെ പിന്നെ ചേട്ടത്തിയുണ്ട്, അവരുടെ ഹസ്ബൻഡ്.
അല്ല, നേരത്തെ ഇത് പറഞ്ഞപ്പോ അവിടെ കാറിനകത്ത് കൊണ്ടാക്കി രണ്ട് സുഹൃത്തുക്കൾ നിങ്ങൾ പോകുന്നു, റൂം എടുക്കുന്നു, ഈ പറയുന്ന എണ്ണൂറ്റമ്പത് രൂപ.
അത് പിന്നെ ചെക്കപ്പിനാ.
ആ
അത് ഈ ഞാൻ അഡ്മിറ്റ് ആയപ്പോ മാത്രമാണ് അവർ വന്നു നിന്നത്, പിന്നെ വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല. അവർ വന്ന് നിന്നു. അല്ല, ഇവ നിങ്ങളെ ഇവിടുന്ന് വേറെ ഒരു ബന്ധുക്കളും ഇല്ലായിരുന്നു. ഇപ്പൊ തന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ബന്ധുക്കളൊക്കെ വരുന്നുണ്ട്.
അത് അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല
ആരും വന്ന് നിന്നില്ല കൂടെ. കൂടെ വരാൻ ആരും ഇല്ലായിരുന്നു. ഏതോ ഒരു സു- ഏതോ ഒരു സുഹൃത്തിന്റെ ഭാര്യ മാത്രമേ വന്നുള്ളൂ.
അങ്ങനല്ല, ഇതിനകത്ത് അവിഹിതം കാണാൻ.
ഇല്ല, ഇതിൻ്റെ അകത്ത് ആരും അവിധമൊന്നും കാണുന്നില്ല. എത്ര നല്ല ഫ്രണ്ടായാലും ഒരു ആണ്, ഒരു അന്യ പുരുഷന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഇത്ര ദിവസം വരെ അഡ്മിറ്റാണ്. അപ്പൊ തനിച്ച് ഒരു ഭാര്യയെ അയക്കാൻ വേണ്ടിയിട്ട് മുതിരില്ല, ആരും മുതിരില്ല. അപ്പൊ അങ്ങനെ അത്രക്കും നല്ല മനസ്സിന്റെ ഉടമയായോണ്ടായിരിക്കാം അയാളുടെ ഭാര്യയെ അയച്ചത് ഈ ഫ്രണ്ട്. അത്രക്കും നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോൾ നന്മ മരം, അങ്ങനെ തന്നെ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാതെ ഒരാളും അയക്കില്ല ഒരു അന്യപുരം. അതന്നെ എഫ് ബിയിൽ വീഡിയോ ഇട്ട് കണ്ട ആ ഒരു പരിചയത്തിന്റെ പുറത്ത്. ഓക്കെ, അതിൽ അവിഹിതം എന്നൊക്കെ ഇപ്പൊ അവര് പറയുന്നു, ഒളിച്ചിട്ടല്ല കൊണ്ടിപ്പോ ഞാൻ നേരിട്ടാ കൊണ്ടിപ്പോ നേരിട്ടായാലും ഒളിച്ചിട്ടായാലും ഇങ്ങനെ ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും കൂടിയിട്ട് ഒരുമിച്ച് പോകുമ്പോൾ ആരായാലും ചോദ്യം ചെയ്ത് പോകും. അതിപ്പോ അവിഹിതം എന്നൊരാൾ പറയരുത് എന്നുള്ളത് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു കഴിഞ്ഞാലും ആൾക്കാർ എന്തായാലും അതന്നെ പറയുള്ളൂ. ഓക്കെ, അത് ഉണ്ടായാലും ഇല്ലെങ്കിലും. ഇപ്പൊ ഒരു വീഡിയോ കണ്ടതിന്റെ പേരിൽ സ്വന്തം ഭാര്യയെ സംശയിച്ച അയാള്, അല്ലെങ്കിൽ ഒരു അയാളോട് ഇപ്പൊ പെട്രോൾ പമ്പിലായാലും അടിയടി കണ്ടെന്ന് പറഞ്ഞിട്ട് അയാളോട് സംസാരിച്ചതിന്റെ പേരിൽ ഇവര് സംശയിച്ചില്ലേ? അപ്പൊ അതുപോലെ ഈ ഭാര്യക്ക് ഇപ്പൊ അസുഖമായതുകൊണ്ട് അല്ലാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അസുഖമായാലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് അല്ലെങ്കിൽ ഈ ഭാര്യ ചോദ്യം ചെയ്യില്ലേ?
ചോദ്യം ചെയ്യും, തീർച്ചയായും ചോദ്യം ചെയ്യും. അപ്പോൾ ആണിനൊരു നിയമം പെണ്ണിനൊരു നിയമം അങ്ങനെയാണോ? ആണും പെണ്ണും ചെയ്യുന്നത് ഒരേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും ഒരേ നിയമം തന്നെയാണ് ഇവിടെ ബാധകമാകുന്നത്. ഓക്കെ, ബാക്കി ഭാഗം കൂടി കേൾക്കാം. ഇതിൽ അതിൽ വ്യക്തമായിട്ടുള്ള ഈ സ്ത്രീയും അവരുടെ ഭർത്താവും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അത് അതുപോലെ ഇവർ വലിച്ചഴിച്ചാണ്. ഈ പറയുന്ന ഈ സ്ത്രീയും ഇതേപോലെ തന്നെയായിരുന്നു എന്റെ കൂടെ ഇവിടെ വന്നു. ഞങ്ങളാണെങ്കിൽ ഇവിടെ ഇവിടെ ആൾക്കാർ കണ്ടിട്ടാണ് പോകുന്നത്.
ചേട്ടൻ്റെ കൂടെ ഈ സുഹൃത്തിന്റെ ഭാര്യ വരുമ്പോ ആ പറയുന്ന സുഹൃത്ത് ഗൾഫിലാണോ?
ആണോ?
ആണ്, ഗൾഫിലാണ്.
ആണാണ്, ഗൾഫിലാണ്.
അദ്ദേഹത്തിന് അറിവോട് കൂടിയാണോ ഈ സ്ത്രീ വരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും പ്രൂവ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ആണ്. ആ,
അദ്ദേഹത്തിന്റെ ഹസ്ബൻഡും അവരുടെ ഉമ്മയും അവരുടെ ചേട്ടത്തിയും അവരുടെ ചേട്ടത്തിയുടെ ഭർത്താവും മക്കളും അറിയാം.
എന്തോരം പ്രായമുള്ള സ്ത്രീയായിരുന്നു?
അവർക്ക് ഒരു മുപ്പത്തി അഞ്ചോ മുപ്പത്തി ആറ് വയസ്സ്.
കുഞ്ഞുങ്ങളുണ്ടോ? കുട്ടികളുണ്ടോ?
പിന്നെ പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്, അല്ലാതെ ഒരു പത്തി പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്.
അപ്പൊ ഈ രണ്ട് കുട്ടികളെ ഇട്ടിട്ടാണ് ഇവര് നിങ്ങളെ മാത്രം നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നത്.
അല്ല അവരുടെ അല്ല അവരുടെ ചേട്ടത്തിയുണ്ട്, വീട്ടിൽ ഉമ്മയുണ്ട്, അവരിത്രയും പേരുണ്ട്. അവരുടെ സപ്പോർട്ട് കൂടി വേണം നമ്മുടെ.
നിങ്ങളുടെ കുടുംബത്തിലൊക്കെ ഒത്തിരി ആളുകൾ ഉണ്ടായിട്ട് ഈ പറയുന്ന കൂട്ടൊരു സ്ത്രീയെ വിളിച്ചോണ്ടി വന്നു.
ഇല്ലില്ല, നമ്മുടെ ഇല്ലില്ല നമ്മുടെ സുഹൃത്തുക്കളിൽ വന്ന് നിൽക്കാൻ ആരുമില്ല, എല്ലാവരും ഗൾഫിലാണ്, ചെറുപ്പക്കാരെല്ലാം ഗൾഫിലാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സ്റ്റേജ് കണ്ടെത്തിയത്, ലൈവിൽ പോയിട്ട് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ നിൽക്കുന്ന എന്റെ അനിയച്ചാർക്ക് പറ്റത്തില്ലായിരുന്നു. എന്റെ എന്റെ
ഇപ്പം വരാൻ വേണ്ടിയിട്ട് ആരുമില്ല കൂടെ എന്നാ പറയുന്നത്. അപ്പം ഈ സ്ത്രീയെ മാത്രം കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഒരു പുരുഷനെ, ഏതെങ്കിലും ഒരു പുരുഷനെ പൈസ കൊടുത്തതിനെ കിട്ടൂലേ? ഹോം നേഴ്സായിട്ടിനെ കിട്ടൂലേ? അങ്ങനെ കൊണ്ടുപോയപ്പോരെ അങ്ങനെയും ചെയ്യാം. അല്ലാതെ ഫ്രണ്ടിന്റെ സുഹൃത്തിന്റെ ഭാര്യയെ മാത്രം കൊണ്ടുപോകാൻ പറ്റുള്ളൂ അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അത് ഇയാൾക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നാളെ പിറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു അവിഹിതം എന്നുള്ള ലെവലിൽ തന്നെ ഇത് വരാൻ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും, അതെല്ലാം അങ്ങ് മാറ്റി. അത്രക്കും നല്ല മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇയാൾ ചെയ്യേണ്ടത് അതായിരുന്നു. ഏതെങ്കിലും ഒരാളെ, ഏതെങ്കിലും ഒരു ആണിനെ കൊണ്ടുപോവുക, പൈസ കൊടുത്തതിനെ കിട്ടും. പൈസ ഇത്രപ്പാട് പൈസ വരുന്നില്ലേ? അപ്പം എന്താ ഒരു ഹോം നേഴ്സിനെ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? അപ്പോൾ ഒരു മെയിൽ നേഴ്സിനെ എടുക്കുക, എന്നിട്ട് കൂടെ കൂട്ടുക. നിൽക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയാ ചെയ്യേണ്ടത്.
ജയപ്രകാശിന്റെ സുഹൃത്താണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ജയപ്രകാശ് പറയുണ്ടായി, അതായത് സുഹൃത്തിന്റെ ഭാര്യ അന്ന് കൂട്ടുപോയി എന്ന് പറയുണ്ടായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അന്ന് പോയ സമയത്ത് എത്ര തവണ പോയി ഹോസ്പിറ്റലിൽ കൂട്ട്?
ഞങ്ങൾ മൊത്തം മൂന്ന് പ്രാവശ്യം പോയി.
മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. ആരുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ? കാറിലാണ് പോയത്?
ഞങ്ങൾ കാറിലാണ് പോയത്.
ആരുണ്ടായിരുന്നു കൂടെ?
ഡ്രൈവർ ഉണ്ടായിരുന്നു, അൻസാരി എന്ന് പറയുന്നൊരു പയ്യനുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
പിന്നെ അവന്റെ കൂടെ വേറൊരു പയ്യനുണ്ടായിരുന്നു.
എന്നിട്ട് ഓക്കെ, ഇങ്ങനെ ഭാര്യ കൂടെ വിടാനായിട്ട് എന്ത് പുള്ളിയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്?
മാറി തിരിഞ്ഞാണ് അവർ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്.
അവസ്ഥ കണ്ടോ, അദ്ദേഹം ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ഉം
വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങളങ്ങ് പറഞ്ഞു, അനുവിനെ നോക്കാനും മൂന്നാലഞ്ച് പേര് വേണം, എന്നെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞപ്പോ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സങ്കടം തോന്നി. അപ്പോഴും ഞാൻ വീടിനാ ജെ പി വിളിച്ച് ഞാൻ ഇതണക്ക് പറഞ്ഞ്, അതിനെന്താ ജെ പി പേടിക്കണ്ട, എന്റെ വൈഫുണ്ട്, ഏഹ് എന്റെ വൈഫ് കൂടെ വരും എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പോയപ്പോ ഈ പോകുന്ന സമയത്തെല്ലാം ഞാൻ വീഡിയോ കോളുണ്ട്, ഞാൻ എപ്പോഴും എന്റെ വൈഫിനെ വിളിച്ചോണ്ടേയിരിക്കും. വിളിക്കുമ്പോഴത്തേക്ക് അവര് ഇതിനകത്ത് കാണുന്നില്ല, ഈ ഹോസ്പിറ്റലിൽ പോയതല്ല വിഷയം. ഇപ്പൊ അവരെ വീട്ടിൽ വന്നപ്പോ പിന്നെ കിടന്നെന്നോ ഇരുന്നോന്നൊക്കെയാണ് ഇവര് പറയുന്നത്.
ഞാൻ ആ ചോദ്യത്തിലേക്ക് വരുവാ.
ആ ആ.
നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു റൂമിലാണ് താമസിച്ചത്?
ഹോസ്പിറ്റലിലെ റൂമല്ലേ, ആ റൂമിൽ തന്നെ താമസിച്ചു.
ആ, ഹോസ്പിറ്റൽ റൂമിൽ താമസിച്ചു. ആ, അന്ന് എത്ര ദിവസം അവിടെ ഉണ്ടായിരുന്നു?
പിന്നെ ഞങ്ങൾ മൊത്തം പത്ത് ദിവസം, പതിനൊന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി വന്ന ഡിസ്ചാർജ് ആയി വന്നപ്പോ രാത്രി ഒരു മണിയോടടുത്ത്.
ആ
അപ്പൊ വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇവിടുത്തെ അമ്മ, ജെ പിയുടെ അമ്മ താഴെ പാവരിച്ചു തന്നു. ഞാൻ അവിടെ കതവ് തന്നെ തുറന്നു കിടപ്പുണ്ട് ഡോറ്. ഞാൻ താഴെ കിടന്നു. ഞാൻ ഉറങ്ങുന്ന സമയത്തോ മറ്റോ തോന്നുന്നു. അപ്പൊ ജെ പിയുടെ അമ്മ പിറ്റേന്ന് ഒരു മോളെ വന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പായിരുന്നു. എടുത്തോട്ടെ. അപ്പൊ നിങ്ങൾ ആ ഫോട്ടോ കാണുമ്പോൾ നോക്കാൻ അവിഹിതം ഉണ്ടോ എന്ന്.
ഒരു സ്ത്രീകളടക്കമുള്ള വീടാണ്. ആ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷന് വയ്യാതെ കൈക്കാണ് വയ്യായ്മയുള്ളത്. അപ്പൊ അദ്ദേഹം കിടക്കുന്ന റൂമിൽ തന്നെ കിടക്കണമെന്ന് ഈ സ്ത്രീ വാശി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൽ ഈ ഒരു വീഡിയോയിൽ അമ്മ തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ കിടക്കുന്ന നമ്മൾ സ്ത്രീകളെ കൂടെ അവർക്ക് കിടക്കായിരുന്നു, അവർ കിടന്നില്ല, ആ റൂമിൽ തന്നെ കിടന്നോട്ടെ എന്ന് പറയുന്നു. അതെന്തിന് അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ലേനു. അതുകൊണ്ട് തന്നെ ആയിരിക്കും വേണം ഫോട്ടോ കാര്യം എടുത്തിട്ട്. വേണമെങ്കിൽ അമ്മ ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടാവില്ല. സ്വന്തം മകളുടെ ഭർത്താവാണ് വേറൊരു സ്ത്രീയെ ആ സ്വന്തം റൂമിൽ ഒരുമിച്ചല്ലെങ്കിൽ സ്വന്തം റൂമിലാണ് ഉള്ളത്. അപ്പൊ അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ ഫോട്ടോ എടുത്തത് അന്നേരത്തുള്ള വികാരത്തിന്റെ പുറത്തായിരിക്കാം. അത് അത്രേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാരണം കൊണ്ട് തന്നെയായിരിക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവാന്. ഓക്കെ, ഇവരെത്രത്തോളം പറഞ്ഞിട്ട് കാര്യങ്ങളെ ഇവരെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതോ എവിടെയോ വെച്ച് കണ്ടുള്ളൂ, ഇത് നേരിട്ടൊരു പരിചയം പോലും ഇല്ലാത്ത ഒരാൾ എഫ് ബിയിൽ വന്ന വീഡിയോന്റെ പുറത്ത് സ്വന്തം ഭാര്യയെ അവൻ്റെ കൂടെ ഒരു റൂമിലേക്ക് പിന്നെ ഹോസ്പിറ്റലിലേക്ക് അയക്കുക, അതൊന്നും എവിടെയും നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം പോയെന്ന് അവൻ പറയുന്നു, മൂന്ന് പ്രാവശ്യം പോയെന്ന് അവർ പറയുന്നു. മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ, കംപ്ലീറ്റ് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഫീൽ ചെയ്യുന്നുണ്ട് ആർക്കായി കഴിഞ്ഞാലും.
ആ ഭാര്യയെ കൊണ്ടുള്ള സ്നേഹ സ്നേഹത്തിന്റെ അതും അദ്ദേഹം ആ കാണുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ഞാൻ
അല്ല, അതിൽ തന്നെ ആ ഭാര്യയുടെ അമ്മ തന്നെ ആരോപണം പറയുകയാണ്, അത് തന്നെ കള്ളമാണെന്നാ പറയുന്നത്.
അതെ, അദ്ദേഹത്തിന്റെ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഭാര്യയോടുള്ള സ്നേഹം. ആ ഭാര്യയോട് സ്നേഹം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വന്തം ഭാര്യയെ കൂടെ അദ്ദേഹത്തിന് ആരും ഇല്ലാന്ന് പറയുമ്പോൾ ഒരുമിച്ച് അയക്കാൻ വേണ്ടത്. ഇവനെന്തൊക്കെയാണ് പറയുന്നത്? ഇപ്പൊ ആ അമ്മ തന്നെ പറഞ്ഞു, ഇവനൊരു വീഡിയോ കാണിച്ചിട്ട് ആ വീഡിയോയിൽ പറയുന്നൊന്നല്ല, ഇവന്റെ അഭിനയമാണ് അതൊക്കെ എന്നുള്ളത്. സത്യം എന്താണെന്നുള്ളത് എന്തായാലും പുറത്തു വരും. സത്യം എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള സംഭവമാണ്. അത് എങ്ങനെയായാലും പുറത്തു വരും. അത് എത്ര ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പുറത്തേക്ക് വന്നു തന്നെ ഇരിക്കും. അപ്പോൾ അൽത്താഫ് ഇവരുടെ ജെ പിയുടെയും അനുവിൻ്റെയും മകനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
കൂടെ നിൽക്കുന്നത് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഇഷ്ടം അല്ലേ?
രണ്ടുപേരും ഒരുമിച്ച്.
മക്കളെ അച്ഛനും അമ്മയും ഒരുമിക്കും കേട്ടോ. ഇവരൊക്കെ വഴക്കുകളെല്ലാം മാറി ഒന്നിക്കും. അപ്പം അമ്മയും അച്ഛനും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ കേട്ടോ. അവരുടെ വഴക്ക് നമുക്ക് വേണം, വേണ്ടല്ലോ? വഴക്കൊന്നും വേണ്ട. അച്ഛനും അമ്മയും ഒരുമിച്ച് കഴിയുന്നില്ലേ വേണ്ട? ഓക്കെ.
ഏതൊരു കുട്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇത്രയധികം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സംശയങ്ങളും അതും ഇതും പ്രശ്നങ്ങളും ഇവിടെ ചോദ്യം ചെയ്യൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഈ കുട്ടിയുടെ മുന്നിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കുട്ടി പറയുന്ന സംസാരത്തിന്. ഇനിയിപ്പോൾ സംസാരം പഠിപ്പിച്ചു കൊടുത്തത് എന്താണെന്ന് അറിയില്ല, എന്നാലും കുട്ടിയെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് വിചാരിക്കുന്നു. അപ്പം അതിനെന്തായാലും അവർ ശ്രമിച്ചിട്ടുണ്ട്, അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം ചില അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇത് കുട്ടിക്കാണ് വളരെയധികം എഫക്റ്റ് ചെയ്യാൻ, അത് അവർ മാനസികമായിട്ട് തളർത്ത് തന്നെ ചെയ്യും. അപ്പം അതൊന്നും സംഭവിച്ചിട്ടില്ല. എന്തായാലും സത്യം എന്ന് പറയുന്നത് സത്യത്തിനൊരു വലിയ ശക്തിയുണ്ട്. അത് എത്ര മൂടി വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യും.
പിന്നെ അമ്മായി അമ്മയുടെ ഭാഗത്തായി കഴിഞ്ഞാലും ഇയാളുടെ ഭാഗത്തായി കഴിഞ്ഞാലും തെറ്റാരുടെ ഭാഗത്താണ്, അതെന്തായാലും പുറത്തു വരും. ഈ അമ്മയുടെ അമ്മായി അമ്മയുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്മായി അമ്മയുടെ വീട്ടിലെ അവസ്ഥ കംപ്ലീറ്റ് അവർക്കറിയാം. എന്നിട്ടും ആ പരിമിതമായ ചുറ്റുപാടിലേക്ക് സ്വന്തം മോളെ എന്തെങ്കിലും ചെയ്യുമോന്ന് പേടിച്ചിട്ടാണ് കൂടെ കൂട്ടിയിട്ടുള്ളത്. ജീവിക്കാൻ എങ്ങനെയുള്ള മാർഗവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടിട്ട് ഈ പുറം ലോകത്ത് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്. പഴയ അവരുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഈ അമ്മായി അമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും തീരെ ഇഷ്ടമില്ലാതെ ചെയ്യുന്നതെന്നുള്ളത്. അതിന്റെ എന്താണ് കാര്യം എന്നുള്ളത് ഏകദേശം ഇപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സത്യത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവുള്ളൂ ആരായാലും. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്നും രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോയുമായി കണ്ടുവരേക്കും. ബൈ.